ചേച്ചി കേരളത്തിലേ ഏറ്റവും കൂടുതൽ മക്കളുള്ള അമ്മയാണ് ഇപ്പൊ ചേച്ചി ആ അമ്മയ്ക്ക് എന്താ പറയുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ചേച്ചി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാറ്റുന്നതും അതുപോലെ തന്നെ ജയിച്ചതും ഞങ്ങൾക്ക് സന്തോഷമാണ് ഈ വിജയത്തെ പണ്ട് കാര്യത്തെ സന്തോഷം ഭയങ്കര സന്തോഷം ഒബിയസ്ലി ഇതൊരു വലിയൊരു ദൗത്യമാണ് അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അത് അതിൻ്റെതായ രീതിയിൽ സോൾവ് ചെയ്യാനും ും അല്ലാതെ നന്നായിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും അതാണ് എന്റെ പ്ലാൻ ഇപ്പോ എന്ന പേര് മാറ്റി തന്നെ പ്ലീസ് ദൈവത്തിന്റെ അല്ല ഇനി ഞാൻ ഇവിടെ ഇണ്ട് എന്നെ ഓർത്തിട്ടെങ്കിലും ചേച്ചി വന്നിട്ട് ഫസ്റ്റ് നടന്നത് ഇപ്പം മാറ്റി അല്ലാതെ അമ്മ എന്ന് നല്ലൊരു തുടക്കമായിട്ട് വിളിക്കുക ചേച്ചിയുടെ വരവിന് എല്ലാരും സ്വീകരിച്ചു അർത്ഥം ഒരാളുടെയും അടുത്ത് ഞാൻ സംസാരിച്ചില്ല എന്നാലും കയ്യില് ഫോണും ഇല്ല അതാണ് മത്സരിക്കുന്ന സമയത്ത് ബിക്കോസ് നമ്മളിത് ഈ പ്രാവശ്യം മത്സരം എന്ന് പറഞ്ഞാൽ പാനലൊന്നും ഉണ്ടായിരുന്നില്ല നമ്മളെല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് മത്സരിച്ചത് അപ്പോൾ നമ്മളുടെ ഒരു ഇത് വോട്ട് ചോദിക്കുക ആ സമയത്ത് നമ്മൾ ആരേറ്റിനെ വിളിച്ച് വോട്ട് തരണേ എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ സപ്പോർട്ട് തരണം അത് നമ്മൾ എല്ലാവരുടെയും അടുത്ത് ചോദിച്ചിട്ടുണ്ട് മമ്മൂക്ക ഉൾപ്പെടെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് സുരേഷ് ഗോപിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട് എല്ലാവരുടെയും അടുത്തുണ്ട് എല്ലാ മെമ്പേഴ്സിൻ്റെ അടുത്തും കുറെ ആൾക്കാർ നമ്പേഴ്സ് അതും ഒരു എൻ്റെ പുതിയ എജൻഡയാണ് കുറെ പുതിയ നമ്പേഴ്സ് മാറ്റണം ബിക്കോസ് നമ്മളുടെ എജൻ നമ്മളുടെ അടുത്തുള്ള നമ്പേഴ്സ് എല്ലാം റോങ് ആണ് അതൊക്കെയാണ് ഇപ്പൊ കുറെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുറെ ചെയ്യാറുണ്ട് ആ മോനെ അല്ല ഇനിയിപ്പോൾ കുറച്ചുകൂടി റെസ്പോൺസിബിലിറ്റി ആയല്ലോ അല്ല അതുകൊണ്ട് ഞാൻ എവിടെ നിന്ന് തന്നെ നിൽക്കണമെന്നൊന്നുമില്ലല്ലോ ഞാൻ എവിടെ എന്തായാലും വർക്ക് നടന്നാൽ മതിയല്ലോ ജയിച്ചു കഴിഞ്ഞപ്പോ ഭർത്താവിനെ തൊട്ട് കണ്ടിരുന്നു എത്രത്തോളം സപ്പോർട്ട് ചേച്ചി പല വിവാദങ്ങളിലും ഇടപെട്ട് വന്നിരുന്ന് വിജയിച്ച ഒരു വ്യക്തിയാണ് ശേത ചേച്ചി എന്ന് പറയുന്ന ഒരാള് ഭയങ്കര പോവാ ഞങ്ങള് കണ്ട ബോൾഡ് ഒരു വുമൺ ആയിരുന്നു അമ്മയിലെ പ്രസിഡന്റ് ആയിരുന്നു ചേട്ടൻ എങ്ങനെയാ ഭാര്യ ചേച്ചി േതയായിട്ടൊരു മാറ്റം ഉണ്ടാവട്ടെ അത് പ്രതീക്ഷിക്കുന്നു നിങ്ങൾ പോലെ ആ ഒരു പെർസെപ്ഷൻ ഉണ്ടല്ലോ അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങിയില്ലേ അതന്നെ വലിയൊരു മാറ്റമാണ് കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ ഈ കേസിന്റെ കാര്യത്തിൽ പറഞ്ഞത് കേരള മീഡിയ എല്ലാരും അതായത് നമുക്ക് യാതൊരു എതിർവയസും കിട്ടില്ല എല്ലാവരും നമ്മുടെ കൂടെ ആയിരുന്നു പൊതുസമൂഹം പബ്ലിക്കില് ഞാൻ പലരും വിളിച്ചിരുന്നു അപ്പൊ നല്ലൊരു മാറ്റമാണ് ക്ഷേതയ്ക്ക് കഴിയും ക്ഷേത ജയിക്കും അതൊരു മാറ്റാണ് ആ ക്ഷേത വഴിയായിരിക്കണം മാറ്റം എന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്

ഞാൻ എന്ത് സപ്പോർട്ടിന് തയ്യാറാണ് ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങൾ നല്ല എല്ലാ ആശംസകളും ഇത്രേ പറയാൻ ാലേട്ടൻ അന്ന് അമ്മയിൽ നിന്ന് ഇറങ്ങുവാണ് എന്നുള്ളൊരു ലാസ്റ്റ് ജനറൽ ബോഡിയിൽ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അവരുടെ സങ്കടവും ഇതൊക്കെ വിഷമവും ഒക്കെ പറഞ്ഞിരുന്നു സോ അങ്ങനെയുള്ളവരുടെ ഒരു ആ ഒരു കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ അമ്മയുടെ എല്ലാം മാറ്റി കൊടുക്കുന്ന എന്തായാലും അമ്മയുടെ മനസ്സ് നല്ല മനസ്സാണ് അത് മാത്രമേ പറയാനുള്ളൂ അമ്മയുടെ ആയിട്ട് ഒരു ബോയ്സ് പ്രസിഡന്റ് ആവട്ടെ പ്രസിഡന്റ് അല്ലെ ഷേതാ മേനോൻ തുടരും ഓക്കെ ചേച്ചി ലാസ്റ്റ് എടുക്കാം ചേട്ടനോ ശക്തി അല്ലേ ശക്തിയാണ്